Hi everyone, welcome to my new video. My name is Serafina. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് വേറൊന്നുമല്ല, ടോപ്പേഴ്സ് ആരും പറഞ്ഞു തരാത്ത സീക്രട്ട് എന്താണ്. ചിലവരുടെ പ്രശ്നമാണ്, എത്രയൊക്കെ തല കുത്തി നിന്ന് പഠിച്ചാലും അവർക്ക് ക്ലാസ്സിൽ ഫസ്റ്റ് ആവാൻ പറ്റുന്നില്ല, സ്കൂളിൽ ടോപ്പ് ആവാൻ പറ്റുന്നില്ല, പോട്ടെ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോലും ഫസ്റ്റ് ആവാൻ പറ്റുന്നില്ല. എന്തുകൊണ്ട്? എനിക്ക് എന്തുകൊണ്ട് ഞാൻ തല കുത്തി നിന്ന് പഠിച്ചിട്ടും എനിക്ക് എന്താണ് ടോപ്പർ ആവാൻ പറ്റാത്തത്? അതെന്താണ് ടോപ്പേഴ്സിനുള്ള ഒരു ക്വാളിറ്റി എനിക്കില്ലേ? ആ ക്വാളിറ്റി ഏതാണ് എന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. നമുക്ക് മനസ്സിലാക്കാം, ടോപ്പേഴ്സ് ആയിട്ടുള്ള കുട്ടികൾ അല്ലെങ്കിൽ സ്റ്റുഡൻസ് അവർ എപ്പോഴും ചിന്തിക്കുന്നത് എന്താണെന്നറിയോ? എങ്ങനെ കൂടുതൽ പഠിക്കാം, എങ്ങനെ കൂടുതൽ ടൈം പഠിക്കാൻ വേണ്ടി സ്പെൻഡ് ചെയ്യാം. പക്ഷെ ടോപ്പേഴ്സ് അല്ലാത്തവർ ശ്രമിക്കുന്നത് പരീക്ഷയുടെ സമയമാകുമ്പോൾ പഠിക്കാം, അല്ലെങ്കിൽ ഇതിപ്പോൾ തൽക്കാലം പഠിക്കണ്ട. അവരുടെ മൈൻഡ് വേറെ പലതിലും ഡിസ്ട്രാക്റ്റഡ് ആയി പോകുന്നുണ്ട്. പക്ഷെ ടോപ്പേഴ്സിന് അവരുടെ മൈൻഡിനെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു പവറുണ്ട്, അവർക്കൊരു ഇന്നർ ഏർജ് ഉണ്ട് പഠിക്കാൻ. ഞാൻ ഈ അടുത്ത ടൈമിൽ ഒരു കോമഡി റീല് കണ്ടതാണ്. അതൊരു കോമഡി ആയിട്ടുള്ള ഒരു റീലായിരുന്നു. പക്ഷെ എനിക്ക് കണ്ടപ്പോഴത് ഒരു ഭയങ്കര കൊള്ളാലോ എന്നുള്ള രീതിയിലാണ് തോന്നിയത്. എനിക്കതൊരു കോമഡി ആയിട്ട് തോന്നിയില്ല. അതായത് ഒരു സ്കൂളിൽ എന്തോ യൂത്ത് ഫെസ്റ്റിവലോ പ്രോഗ്രാമോ എന്തോ നടക്കുകയാണ്. അപ്പോൾ ഒരു കുട്ടി ഭയങ്കര അടിപൊളിയായിട്ട് ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സ്റ്റേജിൽ. അപ്പോൾ കുട്ടികളെല്ലാവരും, ഓഡിയൻസ് എല്ലാവരും അത് കണ്ട് ഭയങ്കര എൻജോയ് ചെയ്ത് ഇങ്ങനെ ആ ഒരു പ്രോഗ്രാം വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷെ അതിൻ്റെ ബാക്കിൽ ഒരു കുട്ടി ഇരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ ഒരു പഠിപ്പിസ്റ്റ് എന്നുള്ളൊരു ലേബലിലാണ് ആ കുട്ടിയെ അതിൽ ക്യാപ്ഷനിലൊക്കെ കാണിച്ചിരുന്നത്. പക്ഷെ എനിക്കത് കണ്ടപ്പോൾ എനിക്കൊരു വാവ് ഫീലാണ് തോന്നി. കാരണം ആ ഒരു സിറ്റുവേഷനിൽ പോലും പഠിക്കണം എന്നൊരു ആഗ്രഹമുണ്ടെങ്കിൽ അവൻ ഉറപ്പായിട്ട് ആ ക്ലാസ്സിലെ ആ സ്കൂളിലെ ടോപ്പറായിരിക്കും. അത് തന്നെയാണ് നമ്മൾ എവിടെയും പറഞ്ഞു വന്നത്. എന്ന് വെച്ച് നിങ്ങൾ എപ്പോഴും പഠിക്കണം, അല്ലെങ്കിൽ എന്താ പറയുക, നിങ്ങൾ സിനിമയ്ക്ക് പോകുമ്പോൾ തിയേറ്ററിൽ ഇരുന്ന് പഠിക്കണം, അങ്ങനെയൊന്നും അല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു ടൈം നമ്മളുടെ മൈൻഡിൽ എപ്പോഴും മാറ്റി വെച്ചിരിക്കണം. അതായത് ഈ ടോപ്പേഴ്സ് ആയിട്ടുള്ളവർക്ക് ടൈം മാനേജ്മെന്റ് വളരെ നല്ല രീതിയിലുണ്ട്. ഇപ്പം അവർ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ എത്ര മണിക്കൂർ പഠിക്കണം, ഇപ്പം അവർക്ക് പുറത്തേക്ക് അത്യാവശ്യമായിട്ടൊരു സ്ഥലത്ത് പോകണം, അങ്ങനെയാണെങ്കിൽ അവർക്ക് പോകുന്നതിന് മുമ്പ് പഠിക്കാമോ, പോയിട്ട് വന്നിട്ട് പഠിക്കാമോ, പോകുന്ന വഴിക്ക് പഠിക്കാമോ, ഇതൊക്കെ അവർ ചിന്തിക്കും. പോയിട്ട് വന്നിട്ട് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള സമയം അവർ നോക്കും. അപ്പോൾ പഠിക്കാൻ ടൈമില്ല, വേറെ കാര്യങ്ങൾ പലതും ചെയ്യാനുണ്ട്. അങ്ങനെയാണെങ്കിൽ അതിൽ ഇമ്പോർട്ടൻസ് കുറഞ്ഞ കാര്യം പിന്നെ വെച്ചിട്ട് ആ ടൈമിൽ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ടൈം നമുക്ക് അലോക്കേറ്റ് ചെയ്യാം. അങ്ങനെ ഒരു കറക്റ്റായിട്ടുള്ള ഒരു ടൈം മാനേജ്മെൻറ്റ് ഇവർക്കുണ്ട്. ടോപ്പേഴ്സിൻ്റെ ഫസ്റ്റ് സീക്രട്ടാണ് ഈ പറഞ്ഞ ടൈം മാനേജ്മെൻറ്റ്. അതെന്താണെന്ന് വെച്ചാൽ അവരുടെ ഉള്ളിൽ പഠിക്കണം പഠിക്കണം പഠിക്കണം, ടോപ്പർ ആവണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ട്. നമുക്കും ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ പറ്റുന്നില്ല. കാരണം എന്താ? നമുക്ക് പ്രോപ്പറായിട്ടുള്ള ടൈം മാനേജ്മെൻറ്റ് ഇല്ല. മാത്രമല്ല നമ്മൾ വലിയ പ്ലാനിങ് ഒക്കെ ചെയ്യും, പക്ഷെ നമുക്ക് കൺസിസ്റ്റൻസി ഇല്ല. ഒരു ദിവസം നമ്മൾ ഭയങ്കര ടൈം ടേബിളൊക്കെ സെറ്റ് ചെയ്ത് വേണമെങ്കിൽ അതൊക്കെ പ്രാക്ടിക്കലാക്കും, പക്ഷെ നെക്സ്റ്റ് ഡേ നമ്മൾ വേറെ പല കാര്യങ്ങളിൽ, വീട്ടിലെ ഗസ്റ്റ് വല്ലതും വരികയാണെങ്കിൽ അങ്ങനെ ടൈം കളയും, ഏതെങ്കിലും പുതിയ സീരീസ് ഒക്കെ കാണുകയാണെങ്കിൽ അങ്ങനെ ടൈം കളയും, മൊബൈലിൽ എന്തെങ്കിലും പുതിയ ഗെയിം കണ്ടിട്ട് അങ്ങനെ ഗെയിം കളിച്ച് അങ്ങനെ ടൈം കളയും. അങ്ങനെ അങ്ങനെ നമ്മൾക്ക് ഡിസ്ട്രാക്ഷൻസിലാണ് നമ്മളുടെ മൈൻഡ് ഫോക്കസ്ഡ് ആവുന്നത്. എന്നാൽ പഠിപ്പിസ്റ്റിൻ്റെ അല്ലെങ്കിൽ നന്നായിട്ട് പഠിക്കുന്ന അല്ലെങ്കിൽ ടോപ്പേഴ്സിൻ്റെ മൈൻഡ് എന്ന് പറഞ്ഞാൽ ഡിസ്ട്രാക്ഷൻസിനൊക്കെ സെക്കൻഡ് പ്രയോറിറ്റി ഉള്ളൂ. അവിടെ അവരുടെ പ്രയോറിറ്റി, ടോപ്പ് പ്രയോറിറ്റി എന്ന് പറയുന്നത് പഠിത്തമാണ്. പഠിത്തത്തിനുള്ള ടൈം അലോക്കേഷൻ നോക്കിയിട്ടേ അവർ ഡിസ്ട്രാക്ഷൻസിനെ പോലും മൈൻഡ് ചെയ്യത്തുള്ളൂ. ക്ലാസ്സിൽ 0-ൽ നിന്ന് 1-ലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഈ ഒരു സ്ട്രാറ്റജി നിങ്ങൾ ഫോളോ ചെയ്ത് നോക്കുക. അതായത് കൺസിസ്റ്റൻ്റ് ആയിട്ട് നിൽക്കുക. ടൈം മാനേജ്മെൻറ്റിൽ നിങ്ങൾ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യാൻ ശ്രമിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഫസ്റ്റ് പൊസിഷനിൽ എത്താൻ പറ്റും. ഈ പറഞ്ഞതുപോലെ നമ്മളിൽ പലർക്കും ഭയങ്കര പ്ലാനിങ് ഒക്കെ ഉണ്ട്. പക്ഷെ ആ ഒരു പ്ലാനിങ്ങിൻ്റെ ആയുസ് എന്ന് പറഞ്ഞാൽ മാക്സിമം 2 days 3 days, അങ്ങേ അറ്റം 1 വീക്ക് ഒക്കെ വരത്തുള്ളൂ. അതിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റുന്നെങ്കിൽ നിങ്ങൾ ആ ഒരു ടോപ്പർ ആവാനുള്ള ജേർണിയിലാണ് എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റും. അപ്പം നിങ്ങൾ മാക്സിമം അങ്ങനെ വേണ്ടിയിട്ട് ശ്രമിക്കുക, കൺസിസ്റ്റൻ്റ് ആവാൻ ശ്രമിക്കുക. പ്ലാനൊക്കെ ചെയ്യണം, പക്ഷെ ആ പ്ലാനിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നതിലാണ് കാര്യം. നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ പുതിയതായിട്ട് ഇൻവെൻറ്റ് ചെയ്താലോ പുതിയ എന്തെങ്കിലും കാര്യം ഇംപ്ലിമെൻറ്റ് ചെയ്താലോ അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല, അതൊക്കെ പലർക്കും ചെയ്യാൻ പറ്റും. പക്ഷേ ആ പറഞ്ഞ കാര്യത്തിൽ അവിടെ നിൽക്കുക, അവിടെ നിൽക്കുകയല്ല, ആ കാര്യം പിന്തുടരുക, ആ ഒരു കാര്യത്തിൽ നിങ്ങൾ മുന്നോട്ട് പോകുന്നതിലാണ് കാര്യം. അപ്പം നിങ്ങൾ ഇനി മുതൽ വീട്ടിൽ മാർക്ക് കുറവാണ് എന്ന് പറഞ്ഞ് നിങ്ങളെ ആരെങ്കിലും വഴക്ക് പറയുന്നുണ്ട്, നിങ്ങളെ ഇമോഷണലി ഹേർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ ഒരു സ്ട്രാറ്റജി ഒന്ന് ഫോളോ ചെയ്യാൻ ശ്രമിക്കാം. അതായത് ഒരു ദിവസം നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഇന്ന് എനിക്ക് എപ്പോൾ പഠിക്കാം, എത്ര മണിക്കൂർ പഠിക്കാം, എത്ര ചാപ്റ്റേഴ്സ് പഠിക്കാം. പിന്നെ നിങ്ങൾ പഠിക്കാനുള്ളതിൽ നിങ്ങൾ പ്രയോറിറ്റി മാറ്റർ ആക്കണം. അതായത് ഏറ്റവും പാടുള്ള സബ്ജക്റ്റ് നിങ്ങൾ കൂടുതൽ പഠിക്കാൻ ടൈം എടുക്കുക. അതിന് വേണമെങ്കിൽ കൂടുതൽ അഡീഷണൽ ട്യൂഷൻസോ അല്ലെങ്കിൽ അതിൽ എക്സ്പേർട്ടായിട്ട് നിൽക്കുന്ന ഫ്രണ്ട്സിൻ്റെ അടുത്ത് നിങ്ങൾക്ക് അതിൻ്റെ ഡൗട്ട്സ് ഒക്കെ ചോദിക്കാം, ടീച്ചേഴ്സിനോട് ചോദിക്കാം. ഇപ്പം തന്നെ യൂട്യൂബിലൊക്കെ എന്തോരം വീഡിയോ ക്ലാസ്സസ് ഉണ്ട്, ഓരോ ചാപ്റ്ററിൻ്റെ ഓരോ ടോപ്പിക്കിൻ്റെ അടിപൊളി ക്ലാസ്സസ് ഉണ്ട്. നിങ്ങൾക്ക് അതൊക്കെ കണ്ട് പഠിച്ച് മനസ്സിലാക്കാം, വായിക്കാം, ബുക്സൊക്കെ റെഫർ ചെയ്യാം, വേറെ എക്സ്റ്റേണൽ സോഴ്സസ് ഒക്കെ നിങ്ങൾക്ക് നോക്കാം. അങ്ങനെ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ കൂടുതൽ ടൈം ഇൻവെസ്റ്റ് ചെയ്യുക. എത്ര സമയം പഠിക്കണം, ഏതൊക്കെ ചാപ്റ്റേഴ്സ് പഠിക്കണം, എത്ര മണി വരെ പഠിക്കണം. പിന്നെ നിങ്ങളുടെ സ്ട്രെസ് മാനേജ്മെൻറ്റിനുള്ള കാര്യങ്ങളും കൂടി നോക്കണം. അതായത് നിങ്ങളുടെ ഹോബീസ്, നിങ്ങൾ നേരത്തെ പഠിക്കാതെ കഴിയുന്ന സമയത്ത് ചെയ്ത കാര്യങ്ങളുണ്ടല്ലോ, അത് നിങ്ങൾ പഠിച്ചിട്ട് നിങ്ങൾ ഫ്രീ ആവുന്ന ടൈമിൽ നിങ്ങളുടെ ഒരു സ്ട്രെസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യമായിട്ട് മാത്രം കണ്ടിട്ട് TV കാണുക, ഗെയിം കളിക്കുക, പുറത്ത് ഫുഡ് കഴിക്കാൻ പോവുക, നടക്കാൻ പോവുക, ഫ്രണ്ട്സിൻ്റെ കൂടെ കളിക്കാൻ പോവുക, അതൊക്കെ ചെയ്യുക. അപ്പോൾ ഇതാണ് ടോപ്പേഴ്സിൻ്റെ ആ ഒരു സീക്രട്ട്, കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ടൈം മാനേജ്മെൻറ്റ് ഫോളോ ചെയ്ത് പോവുക. അപ്പോൾ ഇത്രയുള്ള പറയാൻ വന്നത്, നിങ്ങൾക്ക് ക്ലാസ്സിൽ എത്ര പഠിച്ചിട്ടും എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടും ടോപ്പറാകാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങൾക്കിതിൽ സക്സസ്ഫുൾ ആവാൻ പറ്റും.
ഇനിയിപ്പോൾ ഇതൊന്നും ചെയ്തിട്ട് നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാരൻസിനോട് ഓപ്പണായിട്ട് പറയുക, എനിക്ക് പഠിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് ക്ലാസ്സിൽ ടോപ്പ് ആവാനൊന്നും പറ്റുന്നില്ല, എനിക്ക് നന്നായിട്ട് ഞാൻ ഹാർഡ് വർക്ക് ചെയ്ത് പഠിക്കുന്നുണ്ട്, എന്തെങ്കിലും ഒരു എന്തോ ഒരു പ്രശ്നം എനിക്കുണ്ടെന്ന് നിങ്ങൾ ഓപ്പണായിട്ട് പറയുക. അപ്പോൾ അവരെന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരും. പക്ഷെ ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് നിങ്ങൾക്ക് ക്ലാസ്സിൽ ടോപ്പർ ആവാൻ പറ്റും. അപ്പോൾ ഇത്ര ഉള്ളൂ വീഡിയോ. ഇത് പലർക്കും യൂസ്ഫുൾ ആകും എന്നെനിക്ക് വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു ടോപ്പിക്കിനെ പറ്റി ഞാൻ ഈ ഒരു സമയത്ത് പറയാൻ പോയത്. കാരണം ഇനിയിപ്പോൾ മിഡ് ടൈം എക്സാമിൻ്റെ ഒക്കെ ഒരു ടൈമാണല്ലോ, ഓണം എക്സാം ഒക്കെ വരാൻ പോവാണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ നിങ്ങൾ നല്ലതുപോലെ പഠിക്കുക. ഞാൻ ഈ പറഞ്ഞ ഒരു സ്ട്രാറ്റജിയൊക്കെ ഫോളോ ചെയ്തിട്ട് നെക്സ്റ്റ് എക്സാമിൽ എല്ലാവർക്കും ഫസ്റ്റ് വാങ്ങിക്കാൻ പറ്റത്തില്ലല്ലോ, എന്നാലും ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് നിങ്ങളുടെ ക്ലാസ്സിൽ ഫസ്റ്റ് കിട്ടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്. So thank you so much for watching. Take care. Bye.